പട്ടാമ്പിആമയൂരിൽ സ്വകാര്യ ബസ്സും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ച അപകടം. പട്ടാമ്പി പെരിന്തൽമണ്ണ പാതയിലാണ് സ്വകാര്യ ബസ്സും ടൂറിസ്റ്റ് ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചത്. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വരികയായിരുന്ന ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ട് പട്ടാമ്പി ഭാഗത്തു നിന്നും വരികയായിരുന്ന സ്വകാര്യ ബസ്സിനെ ഇടിക്കുകയായിരുന്നു. ശനിയാഴ്ച കാലത്ത് ആറേകാലിനായിരുന്നു അപകടം. അപകടത്തിൽ സ്വകാര്യ ബസിന്റെ മുൻഭാഗം തകർന്നു. ആർക്കും പരിക്കില്ല. അപകടത്തെ തുടർന്ന് കുറച്ചു സമയം ഗതാഗത കുരുക്കുണ്ടായി. ബസ് റോഡിൽ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.